കൈക്കൊക്കെ നീളമുണ്ടോ ഡാൻസേ? ആ, ഇത്ര നീളമാണ്. അതിനകത്ത് പക്ഷെ ഫുൾ ലെങ്ത് ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ട്. ഇതും തുടങ്ങിനകത്ത് എടുത്തിട്ടാണേ പറ്റത്തുള്ളു. ഞാനൊന്ന് നോക്കട്ടെ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കാക്കക്കുഞ്ഞ് ഇവിടെ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. കരച്ചിലൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. തന്നെത്താനെ അത് കട്ടിലിൻ്റെ അടിയിൽ ഒരു കോലുണ്ട് ഇങ്ങനെ, കട്ടിലിന് താഴെയായിട്ട് ഇങ്ങനെ, ഇതിൻ്റെ താഴെ ഒരു കോല് പോലെ ഇങ്ങനെയുണ്ട്. ആ കട്ടിലിൻ്റെ കാല് തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് അതേല്ലാം അതിപ്പോൾ കയറിയിരിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കൂട്ടോ കക്ഷി. നല്ല ഇരുട്ട് വേണം അതിന് ഉറങ്ങാൻ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കും. എന്നിട്ട് നടന്ന് കരഞ്ഞോണ്ട് നടന്നങ്ങ് പോകൂട്ടോ. നമ്മൾ നടക്കുന്ന കണ്ടിട്ട് കുട്ടികളങ്ങനെയാണല്ലോ, വീട്ടിലുള്ളവരെന്ത് ചെയ്യുന്നു അതുപോലെയല്ലേ ചെയ്യുന്നത്. നമ്മൾ നടക്കുന്നതായതുകൊണ്ട് അതിപ്പം നടക്കുക ചെയ്യുന്നത്. മിക്കവാറും ഞാനൊരു മനുഷ്യക്കുട്ടിയെ പോലെ കൊണ്ടെടുക്കേണ്ടി വരുമെന്ന് തോന്നണേ. നടന്ന് അത് പോയി ബാസ്ക്യൂൻ്റെ വെച്ചിരിക്കുന്ന വെള്ളം എടുത്ത് കുടിക്കും. എന്നിട്ട് തിരിച്ച് അതേപടി നടന്ന് റൂമിൽ കയറി അതിൻ്റെ സ്ഥാനത്ത് കയറി അതവിടെ ഇരിക്കും. അപ്പോൾ അത് വിശന്നപ്പോൾ ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നപ്പോൾ യാനസൂട്ടിൻ്റെ അവർക്ക് ഇടിയപ്പമൊക്കെ വായിൽ വെച്ച് കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ വീണ്ടും അത് അതിൻ്റെ അടി കയറി ഇരിക്കുക. ഇതേ ബാസ്ക്യോനും ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോയിനാ പ്ലാസ്റ്റിക് എന്നാ കിട്ടിയാലും കടിച്ച് പറിക്കുവാൻ. ഞാനാണെങ്കിൽ കോളേജിൽ പോയിട്ട് വന്നതേ ഉള്ളേ. നല്ല മഴയായിരുന്നു. വണ്ടി ഓട്ടോറിക്ഷ വിളിച്ചാ വന്നേ. നനഞ്ഞു, പനി പിടിക്കുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും തലയൊക്കെ ഉണങ്ങി. പക്ഷെ തലയെല്ലാം നനഞ്ഞു.
രാവിലെ നിർത്തി വന്നായിരുന്നു.
ആ ആ
ഞാൻ എൻ്റെ ചുരിദാർ കണ്ടില്ലായിരുന്നല്ലോ. ചുരിദാർ കണ്ടില്ലേ?
നീ ഉമ്മ വന്നിട്ടാണല്ലോ പോയത്. ഞാൻ അങ്ങോട്ട് ഇറങ്ങി, അവിടെ ഇറങ്ങി വന്നില്ല.
നീ ഏത് ഡ്രസ്സായിരുന്നു ഞാൻ നീല നേരത്തെ സാരിയാണ്
ദേ ആ എന്താ പിങ്ക് സാരി ഉടുക്കാനൊന്നും പറ്റിയില്ലടാ ഇറക്കാ. ഞാൻ ബസ്സിനാ പോയത്. ആ ഇവിടുന്ന് രാവിലെ നടന്ന് നമ്മൾ അമ്പലത്തിൻ്റെ വഴിക്കവിടെ പോയിട്ട് അവിടെ അപ്പടി ചെളിയാ. അമ്പലം കഴിഞ്ഞുള്ള ചെറിയ പാലം ഉണ്ടല്ലോ, ആ പാലം കയറി അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കാലിൽ ചെളി അഴുക്കായി. ഫ്രണ്ട് വശത്തേക്ക് നിറച്ച് ചെളി പറ്റി. എന്നിട്ട് ഞാൻ കുടിക്കാൻ കൊണ്ടുപോയ കുപ്പിന്ന് കുപ്പി വെള്ളം എടുത്തിട്ട് കാല് കഴുകിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. നിറച്ച് ചെളി പറ്റി. അങ്ങനെ എന്നിട്ട് മുതലക്കുടത്ത് ഇറങ്ങി പള്ളി കയറി പ്രാർത്ഥിച്ച് അവിടെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് പള്ളിക്കകത്ത് കയറിയിരുന്നു. ചേരം കഴിഞ്ഞിട്ടാണ് ഞാൻ കോളേജിലേക്ക് പിന്നെ പോയത്. അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചാണ് പോയത്. ഇവനും കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. വീട്ടിലിരിക്കണ ഫോണാണെങ്കിൽ കറണ്ട് കയറുന്നില്ല, ചാർജ് കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. എന്ത് പറ്റിയെന്ന് അറിയില്ലടാ. ചാർജറിൻ്റെ കുഴപ്പമാണോ ഫോണിൻ്റെ ആണോ?
ഉണ്ട്.
ഫോണിന് എന്നെ പറ്റിയേ?
നീ എന്നെ വിളിച്ചില്ലായിരുന്നോ?
ആ ആ
വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ഇങ്ങനെ വെക്കാൻ നേരത്തെ എൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ആപ്പൊക്കെ കാണിക്കണ അവിടെ ഒരു ക്രന്നൊരു ഒച്ച,
ആ ആ വൈറസ് കയറി. എന്നിട്ടോ
മൊത്തം ഓഫായി പോയി.
ആ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
പിന്നെ ഡിലീറ്റ് ചെയ്തായിരുന്നടി ഉള്ളത് നീ പറഞ്ഞപ്പോ.
ആ, ഞാൻ പറഞ്ഞപ്പോ നീ കളഞ്ഞിട്ടില്ല.
ഞാൻ കളഞ്ഞായിരുന്നു.
ഞാൻ അവിടെ ഇരുന്നു. ആ, ഇനിയിപ്പോൾ നിന്നെ വിളിച്ചു വരുത്താൻ കൊല്ലാൻ പറ്റുമോ?
ഞാൻ
ഒരു കാലാണെങ്കിൽ ഭയങ്കര ചൊറിച്ചില്ല. എടാ, ഇവിടെ ഒന്ന് മാന്താവോ ഡാൻസേ? ഇവിടെ കാലിൻ്റെ ഇവിടെ.
കുഞ്ഞി ലാൻഡ് ഫോൺ വാങ്ങിച്ചടി, ലാൻഡ് ഫോൺ.
ലാൻഡ് ഫോണിൻ്റെ ഒക്കെ കാലഘട്ടം കഴിഞ്ഞ്.
ഇല്ല, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
നീ പോടാ കിടന്ന. ലാൻഡ് ഫോൺ വാങ്ങിയാലേ മാസം മാസം ബില്ലിങ് വരും.
ആ, ഹലോ.
ആ.
ലാൻഡ് ഫോൺ അല്ലാടി, മറ്റേ ഞെക്കണ ഒന്ന് രണ്ട് ദേ ആ ഫോൺ കിട്ട്.
ആ, അതെന്നത്തിന് നിനക്ക്?
നീ എന്നെ ഇങ്ങോട്ട് വിളി.
ആ, നീ പോന്നാ എനിക്ക്. അതെ, ഇവിടെ ഒന്ന് മാന്തിക്കട, ഭയങ്കര ചൊറിച്ചില്ല. ആ ചെരുപ്പിൻ്റെ അലർജി വല്ലതാണോ പോലും കടിക്കുന്ന. അങ്ങനെയാണെങ്കിൽ രണ്ട് കാലം കടിക്കണ്ടല്ലേ? എന്നിട്ട് മഴയായിരുന്നു രാവിലെ തന്നെ. അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴും ആ അന്നേരം മഴയില്ലായിരുന്നേ. വൈകിട്ട് എൻ്റെ പൊന്നോ, ഇറങ്ങാൻ നേരത്ത് എന്തൊരു മഴയായിരുന്നെന്നറിയാവോ? ഒരു രക്ഷയില്ലായിരുന്നു. ഒരു വലിയൊരു കാറ്റങ്ങ് വീശി ഈ അരയ്ക്ക് ഇങ്ങോട്ടങ്ങ് നനഞ്ഞ് തലയുടെ പുറകെ നനഞ്ഞ് മുടിയുടെ അടിയൊക്കെ കണ്ട് നനഞ്ഞിരിക്കും എൻ്റെ. അപ്പോൾ അതിനിപ്പോൾ ഞാൻ രാവിലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ്, സാരി ബ്ലൗസ് ചുമ്മാ മീഷോയിൽ കണ്ടതാ.
പൊറോട്ട ഉണ്ടാക്കിയോ? പൊറോട്ട പഴയനും രണ്ടും കൂടി അല്ലേ?
ആ ആ
പ്ലീസ്.
അപ്പം
ഇത് ചോയാ
അതെന്തോ വന്ന് ഞാൻ മാന്തിയതാ, ഒരു കുരു വന്നത്.
ജാക്കിനി അല്ല ജാക്കിനി
അയ്യടാ ആനങ്ങല്ലേ. അപ്പം സാരി ബ്ലൗസ് ഇങ്ങനെ മീഷോയിൽ കണ്ടപ്പം ഞാനിക്കാണെങ്കിൽ തയ്ക്കാൻ ഭയങ്കര മടിയാണ്. എത്ര സാരി ബ്ലൗസ് പീസ് അവിടെ ഇരിക്കുന്നതെന്നറിയോ? ഞാൻ കാണിച്ചു കേട്ടോ. എന്തോരം ഇരിക്കുന്നത്, എത്രണ്ണാന്ന് എനിക്കിപ്പോൾ ഇനി എണ്ണി നോക്കേണ്ടി വരും. അതുപോലെ ബ്ലൗസ് ഇപ്പം ഉണ്ട്, തയ്ച്ചില്ല, ഇനി തയ്ക്കണം വരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ മീഷോയിൽ ഇങ്ങനെ കണ്ട് ചുമ്മാ ഒന്ന് വാങ്ങി നോക്കാം, കോട്ടൺ എന്നൊക്കെ പറഞ്ഞാൽ കണ്ടേ. വലിയ മെച്ചമുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ നോക്കിക്കേടാ, ഒന്ന് പൊട്ടിച്ച് നോക്കിയേടാ, നോക്കട്ടെ.
ഞാൻ പൊട്ടിക്കാം.
എനിക്ക് സൈസ് അങ്ങനെ ഒന്നും എനിക്ക് കറക്റ്റ് അളവൊന്നും, അത് ഞാൻ ചുമ്മാ ഒരു ഊഹത്തിന് ചുമ്മാ വാങ്ങിയെന്നേ ഉള്ളൂ.
സൈസ് 38.
ചെന്നെങ്കിൽ നമ്മൾ ചെറുത് വാങ്ങിക്കഴിഞ്ഞാൽ ഫിറ്റായി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വലുതാണെങ്കിൽ പിന്നെ നമുക്ക് ചുരുക്കി അടിക്കാമല്ലോ എന്ന് ഓർത്തു. ഇത് ഏതാ കളറ്? മെറൂണോ? പിങ്ക്. ഞാൻ പിങ്ക് ആയിരുന്നോടാ പറഞ്ഞേ?
ആ
ഇനി എടുത്ത് നോക്കട്ടെ. കണ്ടിട്ട് നല്ലതാന്നൊക്കെ തോന്നുന്നു.
ഡോബി ഡോബി ഡോബി.
നല്ലതാണെങ്കിൽ രണ്ടെണ്ണം കൂടെ വാങ്ങണം. എന്നാണെങ്കിലും 236 രൂപയ്ക്ക് സാരി ബ്ലൗസ് പീസ് ബ്ലൗസ് തയ്ച്ച് കിട്ടുന്നത് ലാഭമല്ലേ?
ജാക്കിനി.
ആ, ഇത് കുഴപ്പമില്ല കേട്ടോ ഡാൻസേ,
ആ നൈസ്.
നല്ല കുഴപ്പമില്ല. പക്ഷെ ഇതെനിക്ക് ഇട്ടിട്ട് എങ്ങനെ എനിക്കൊരു ബ്ലാക്ക് വേണമെന്നുണ്ടായിരുന്നു.
എന്തായാലും
അതുകൊണ്ടാണ് ഞാൻ. എടാ വലിക്കരുത് കേട്ടോടാ, ലൂസായ പണി കിട്ടും. നല്ല വാട്ടോ,
ഇട്ടേ
കോട്ടൺ ടൈപ്പാണ്, പക്ഷെ ഒരു ബനിയൻ പോലെയാണ്, പക്ഷെ കോട്ടൺ ആണ്.
ചെറിയൊരു ചുരുക്കമുണ്ട്.
കോട്ടൺ, ബനിയൻ കോട്ടൺ അങ്ങനെ എന്തൊരു മെറ്റീരിയലായത്. ഇതൊക്കെ എന്തുവാടാ കാണിച്ചാടാ അൻസേ?
ഇവരിട്ടേക്കണ കണ്ടിട്ട് നല്ല രസമുണ്ടല്ലേടാ. കൈക്കൊക്കെ നീളമുണ്ടോടാ അനസേ? ആ, ഇത്ര നീളമാണ് അതിനകത്ത്. പക്ഷെ ഫുൾ ലെങ്ത് ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ട്.
ഇട്ട് കഴിയുമ്പോൾ കാണിക്കാം.
ഇട്ടിട്ട് പിന്നെ ഇവിടെ വീഡിയോയിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. സാരി ബ്ലൗസ് ഇട്ടിട്ട് കാണിക്കാൻ പറ്റില്ല. പിന്നെ സാരി ഉടുത്ത് കാണിക്കാനേ പറ്റത്തുള്ളൂ. ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ ഞാൻ ബ്ലാക്ക് ബ്ലൗസ് ഇട്ട് സാരി ഉടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ലതാണ് കേട്ടോ. കോട്ടൺ ബനിയനാണ്, ബനിയൻ കോട്ടൺ ബനിയൻ ടൈപ്പാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ കയറ്റിയിടുന്നത് കാരണം കൊളുത്തോ ഹുക്കോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ കൈക്കൊക്കെ നീളമുണ്ട് കേട്ടോ. ഞാൻ കൈക്ക് നീളം ഉണ്ടാവില്ല എന്ന് ഓർത്ത്, പക്ഷെ കൈക്ക് നീളമുണ്ട്. സംഭവം ഉഷാറാണ്, സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഇട്ടാലും ഇത് ബനിയൻ ടൈപ്പാണോന്നൊന്നും ആർക്കും മനസ്സിലാകത്തൊന്നുമില്ല. 236 രൂപ മീഷോയിൽ നിന്ന്. അപ്പോൾ സാരി ബ്ലൗസൊക്കെ എടുത്ത് തയ്ക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ എളുപ്പ വഴിയിലൊക്കെ ക്രിയ ചെയ്യാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി. ഇത്രയും വില കുറഞ്ഞ്. അതുപോലെ 90 രൂപയുടെ 99 രൂപയുടെ ബ്ലൗസൊക്കെ അതിനകത്ത് കിടക്കുന്നുണ്ട് മീഷോയിൽ. അപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങി നോക്കിയിട്ട് വേണം ബാക്കിയുള്ളവർക്കൊക്കെ വാങ്ങാൻ എന്ന് അവിടെ പറഞ്ഞിരുന്നു. ഡെലിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെൽന മിസ്സൊക്കെ. അപ്പം എന്താണെങ്കിലും സംഭവം ഞാൻ അടുത്ത ദിവസം ഇട്ടുകൊണ്ട് പോയിട്ട് എല്ലാവരെയും കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവരൊക്കെ വാങ്ങട്ടെ അല്ലേ. എന്താണെങ്കിലും ഇത് സൂപ്പറാണ് കേട്ടോ. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു വലിയ മെച്ചമെന്നാണ്. കാരണം ആ ഒരു കവർ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിൽ കട്ടിയൊന്നും തോന്നിയില്ലേ. പക്ഷെ നല്ല കട്ടിയാണ് കേട്ടോ. വെച്ചാൽ ലൈനിങ് ഇട്ട് തയ്ച്ചതുപോലെയുള്ള മെറ്റീരിയലാണ്. ഉള്ളിൽ ബനിയൻ ടൈപ്പ് പോലെ പുറമെ കോട്ടൺ പോലെ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ സൂപ്പർ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഡെയിലി സാരി ഉടുത്തൊക്കെ പോവേണ്ടവർക്കൊക്കെ ഇതാ പുറമൊക്കെ കണ്ടു കേട്ടോ. അത്യാവശ്യമൊക്കെ പുറം കഴുത്തൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ, ഓവറായിട്ടൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. അതുപോലെ ഇങ്ങോട്ടൊക്കെ ഉണ്ട്, ഇത്രയാണ് ഇറങ്ങിയിട്ടുള്ളത്. യാതൊരു വൃത്തികേടും ഇല്ലാത്ത രീതിയിൽ നല്ല അടിപൊളി സാരി ബ്ലൗസ്. ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഉടുക്കുന്നത്. സീമാസിൽ നിന്ന് റിഡക്ഷൻ സെയിലിനെടുത്തൊരു ഷിഫോൺ ടൈപ്പ് സാരിയാണ്. അപ്പം ഇച്ചിരി നീളക്കുറവ് പോലെ എനിക്ക് തോന്നി. ഒത്തിരി ഞൊറിച്ചിലൊന്നും 3, 4, 5 ഞൊറിച്ചിലേ ഉള്ളൂ. അപ്പം അതിലൊരു ചെറിയ എന്തെങ്കിലും ഒരു പീസ് അവിടെ ഇങ്ങോട്ട് ഇങ്ങനെ പിടിപ്പിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാരി ബ്ലൗസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ബ്ലൗസ് പീസ് എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പിടിപ്പിക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താണേലും സംഭവം ഉഷാറായി, ബ്ലൗസ് ഉഷാറായി. എനിക്ക് ബ്ലാക്ക് ഇട്ടായിരുന്നില്ല, ഉള്ളതിൻ്റെ എല്ലാം 2x2-ൻ്റെ ഒക്കെ തുണിയുടെ കളറ് പെട്ടെന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ ഇതെനിക്ക് സംഭവം എനിക്കിഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടോ ആൻസൂട്ടാ? നല്ലതാണോ?
ഉം.
ഒരു പിന്നോടെ അങ്ങ് കുത്തിയാൽ മതി. അപ്പോൾ പിന്നെ എൻ്റെ ഒരു പിന്നം കുത്തിയാൽ മതി. എൻ്റെ ഒരു ഉറപ്പിന്. അപ്പോൾ ഈ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായമൊക്കെ പറയണേ. ഞാൻ ഈ സാരി ആദ്യമായിട്ടാണ് ഉടുക്കുന്നത്. എനിക്ക് കറുപ്പിൽ ഇതുപോലെ പൂക്കളുള്ള സാരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇതുപോലത്തെ ജോർജറ്റ് മെറ്റീരിയൽ സാരിയൊക്കെ ആട്ടോ എനിക്കിഷ്ടം. അല്ലാതെ വലിയ വില കൂടിയതോ പട്ട് സാരികളോടൊന്നും എനിക്ക് വലിയ പ്രിയമൊന്നുമില്ലേ. ഇതുപോലത്തെ സാരികളൊക്കെ എനിക്കിഷ്ടം. അതുപോലെ വലിയ റേറ്റ് കൂടിയതിനോടൊന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള സാരികളോടാണ് ഇഷ്ടം. വെള്ളയിലൊക്കെ പൂക്കളുള്ള സാരികൾ, കറുപ്പിൽ പൂക്കൾ, അങ്ങനെ ഇതുപോലെയുള്ള സാരികളുണ്ടല്ലോ, ഇതുപോലെ ഇച്ചിരി മുഴുത്ത പൂക്കളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള സാരികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ കണ്ടാലും വാങ്ങും. ഇപ്പോഴും ഞാൻ മീഷോയിലൊരു സാരിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു നീലയിൽ അങ്ങനെ പൂക്കളുള്ള സാരികൾ, പഴയ മോഡല് ഡിസൈൻസ് ഉള്ള സാരികളിനോടാണ് കുറച്ചുകൂടി ഇഷ്ടം കൂടുതൽ. അപ്പം അങ്ങനെ അപ്പോൾ സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അതേ സാരി ബ്ലൗസ് ടിങ് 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 ടി ടിങ് ടിങ്. ബാസ്കിക്കുട്ടാ ബാസ്കി, ഇവനൊരു മൈൻഡും ഇല്ല. ഇപ്പം ഞാൻ പോയിട്ട് വരുമ്പോൾ വന്നടാ വന്നടാ, ഇൻ്റെ പൊന്നോ, ഇത് വന്നമ്മോ, എൻ്റെ ഷുണ്ണമ്മോ, ഒരു വന്നടാ ബാസ്കി കൂട്ടാ, ഒരു വന്നടാ, ഡാ ഡാ, ഒരു ഉമ്മ വന്നടാ, എടാ ഒരു ഉമ്മ വന്നടാ. ക്യാമറ കാണാൻ ഇഷ്ടമല്ലേ? ആ ക്യാമറയിൽ വരത്തില്ല അവൻ. പൊട്ടിനകത്ത് കിടപ്പുണ്ട് ആ കൺമഷിയൊക്കെ ഇടുന്നതിനകത്ത്. ഞാൻ ആൻസിൻ്റെ സൈക്കിള് പൂട്ടി താക്കോലും കൊണ്ട് പോണേ. കാരണം ഇവനെ സൈക്കിൾ എടുത്തോണ്ട് ഇവനൊരു പോക്കാ ഇവിടെ പകല്. ഞാൻ ഉണ്ടെങ്കിൽ അവനൊരു ഇച്ചിരി പേടിയൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ട് ബാസ്കുവിൻ്റെ മാല എടുത്തിട്ട് ഇവൻ്റെ സൈക്കിളിൽ ഇട്ടിട്ട് ഞാനങ്ങ് പൂട്ടും. എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും.
അവിടെ ഇല്ലടി.
കൊണ്ടറാ എടാ, കൺമഷി ഇടുന്ന ആ പൗച്ചിനകത്ത് കിടപ്പുണ്ടറാ.
ആ പൗച്ച്.
ഇത് നോക്ക, വല്ല ഗോൾഡൻ സീറ്റൊക്കെയാണ് ആൻസ് കൂട്ടൻ്റെ. ഇവിടെ ഇന്ന് കന്നാര പറിക്കുമായിരുന്നു കേട്ടോ. കന്നാര പറിച്ച് കയറ്റിക്കൊണ്ട് പോയി. അപ്പോൾ അവർ നല്ലൊരു പഴുത്ത പൈനാപ്പിൾ ഇവിടെ നമുക്ക് വെച്ചിട്ട് പോയിട്ടോ. ഇത് പിന്നെ അവർ കളഞ്ഞിട്ട് പോയതൊരു പച്ച ചെറുത്, അതും കൂടെ ഇങ്ങെടുത്ത് കൊണ്ടുപോന്നു. അങ്ങനെ നനഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഫുള്ള് നനഞ്ഞിരിക്കുവാ. ചുരിദാർ കംപ്ലീറ്റ് നനഞ്ഞു പോയി, നനഞ്ഞ്.
പൊടിയെ കൊണ്ട പോക്കണം.
ഇപ്പം എന്താണെങ്കിലും സാരി ബ്ലൗസൊക്കെ അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. എടാ അപ്പോൾ പോവല്ലേ? അപ്പോൾ ഞാൻ സാരിയൊക്കെ മാറട്ടെ. ഇതും തുടങ്ങിനകത്ത് എടുത്തിട്ടാക്കണേ. ഇതൊരു വിത്ത് ബ്ലൗസാണ് കേട്ടോ. ഇത് തയ്ച്ചിട്ടില്ല, അത് മറ്റേ തയ്ക്കൊന്നുമില്ല. അതിൻ്റെ ഒരു ബ്ലാക്ക് ബ്ലൗസ് തൊട്ട് ഞാൻ ആ സാരിയും കൊടുത്തോണ്ട് പോകും.
ഞാൻ എടുക്കണേ.
കാണിച്ചേ എത്ര ഉണ്ടത്. ഇത് നോക്ക്, ഇത് ഞാൻ റെഡ് വാങ്ങി വെച്ചാണ്, വെൽവെറ്റിൻ്റെ
Red velvet, red velvet.
Red velvet. ഇതിൻ്റെ ബ്ലൗസ് കൈയൊക്കെ കണ്ട നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തയ്ച്ചിട്ടില്ല. ഇത് പ്രിൻസസ് കട്ടായിട്ട് അതുപോലെയൊക്കെ തയ്ക്കണം, എങ്കിലേ പറ്റത്തുള്ളൂ.
ഒന്ന് ഇത് എന്നേ തയ്ക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കും. ഒരു ക്രീം കളർ കുറേ സാരിയുണ്ട് എനിക്ക് ഇതിന്, ഈ ഒരു ബ്ലൗസിന് ഇടാൻ വേണ്ടിയിട്ട് കുറേ സാരിയുണ്ട്. ഇത് ലൈനിങ്ങാ. ഇതങ്ങ് ഇരുന്ന് വെട്ടി തയ്ക്കുവാണെങ്കിൽ നല്ലതായിരുന്നു.
അതേത് സാരി ബ്ലൗസാ?
ഇതെനിക്ക് ആൻസൂട്ടൻ എനിക്കിപ്പോൾ ഈ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത് തന്ന സാരിയുടെ ബ്ലൗസാണ് കേട്ടോ. പിന്നെ ഇതൊരു ലൈനിങ്ങിൻ്റെ തുണിയുടെ ബാക്കിയിരിക്കുന്നതാണ്. ഇത് ഒരു സാരിയിൽ നിന്ന് ബ്ലൗസ് വിത്ത് ബ്ലൗസ് മുറിച്ചെടുത്ത കാണിച്ചടാ. ഇത് പതുക്കെ തയ്ച്ചാലും മതി, കാരണം ഇതുപോലൊരു ബ്ലൗസ് എനിക്കുണ്ട്. ഇത് കാണിച്ചേ, ഒരു കാപ്പിപ്പൊടി മെറ്റീരിയല് കാണിച്ചേ. ആ ഇത് തയ്ക്കണം, കാരണം ഇത് 1.5 മീറ്റർ എടുത്തതാണ്. ഇതിനും ബ്ലൗസ് സാരി ഇരിപ്പുണ്ട്, 2-3 സാരിയുണ്ട്. ഇത് തയ്ക്കണം. യെല്ലോയ്ക്കും സാരി ഇരിപ്പുണ്ട്. ഇത് 1.5 മീറ്റർ എടുത്തതാണ്.
ഗോൾഡൻ.
ഇതൊക്കെ ഓരോ മീറ്ററാണ്. ഗോൾഡൻ ബ്ലൗസ്, എൻ്റെ ഗോൾഡൻ ബ്ലൗസിന് കളർ ഇച്ചിരി മങ്ങിയിരിക്കുന്നു, അതുകൊണ്ട്. എടാ നിന്റെ മുഖം തുടയ്ക്കല്ലേ. ആ യവൻ കൊള്ളാലോ.
മുഖം സ്മെല്ല് നോക്കി, നല്ല സ്മെല്ല്.
ഇത് ഒരു ബ്രൗൺ കളറല്ലേടാ, മെറൂൺ. ഇത് ബ്ലൂ, ഇത് റോയൽ ബ്ലൂ. ഈ കളർ ഒറ്റ കളർ ബ്ലൗസ് എടുക്കണം.
റോയൽ ബ്ലൂ ഇത്, അത് ഡാർക്ക് ബ്ലൂ അല്ല,
ആ പിന്നെ അല്ല, ഇതാ റോയൽ ബ്ലൂ, ഇതൊരു ഗ്രീൻ ബ്ലൂ ആ. ഇതൊക്കെ ചുമ്മാ ഞാൻ എടുത്തതാ. സാരിയൊക്കെ ഉണ്ടായിരിക്കും, അതിനൊക്കെ ഏതെങ്കിലുമൊക്കെ ഒപ്പിക്കാന്നും പറഞ്ഞെടുത്തതാ. ഇതൊരു കാപ്പിപ്പൊടി പോലത്തെ കളറാ,
ഇത് റൊണാൾഡോയുടെ ജേഴ്സി.
ഓറഞ്ച്. പിന്നെ ഇത് തയ്ക്കാനുള്ള ഇത് ഈ കളർ എടുത്താൽ ഞാനിപ്പോൾ ഒരു സാരി അതിനകത്ത് ഉടുത്തോണ്ട് പോകാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സാരിക്ക് പറ്റുന്ന ഒരു ബ്ലൗസായത്, അത് തയ്ക്കണം. പിന്നെ പച്ച അത്യാവശ്യമായിട്ട് എനിക്കൊരു പച്ച ബ്ലൗസ് വേണം. എടാ മുഖത്ത് തയ്ക്കില്ലേടാ. ഇതൊരു ബ്ലൂ ആണ് കേട്ടോ, നല്ലൊരു ബ്ലൂ. ഇതും റോയൽ ബ്ലൂ അല്ലേടാ. ആ ഇതായാലും മതി എന്ന് തോന്നുന്നു. ഇത് ആദ്യം തയ്ക്കാം കേട്ടോ, എല്ലാം കൂടെ പോന്നു. ഇത് വേറൊരു പച്ച. പിന്നെ ഇതൊരു വയലറ്റ്. ഇത് ഇത്രയും തയ്ക്കാൻ ഇതിനകത്തിരിക്കുന്നത്. പിന്നെ വേറൊരു കൂടുണ്ട്, അത് അതിനകത്തായിരിക്കുന്നത്. അത് ഇങ്ങോട്ട് വെളിയിലേക്ക് വെക്കാം. ഇത് അതിനകത്തുണ്ട് അത് വിത്ത് ബ്ലൗസുകളെല്ലാം കൂടെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് മൊത്തം എനിക്ക് തയ്ക്കാനുള്ളതാണേ. എന്ന് തയ്ക്കാന്നൊന്നും ചോദിച്ചാൽ അതൊന്നും എനിക്കറിയാൻ പാടില്ല.
ഞാൻ തയ്ച്ചുതരാം, എന്നെ പഠിപ്പിക്കാൻ എങ്ങനെ തയ്ക്കണ്ടേ?
പക്ഷെ എനിക്ക് അത് തയ്ക്കണം എന്നുണ്ടായിരുന്നു.
ഇത് തയ്ക്കും, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് തയ്ക്കുവാണെങ്കിൽ ആൻസർ അതല്ലടാ ആൻസർ, ഇതിൻ്റെ ലൈനിങ് എന്തിയപ്പാ?
ഇത് ഇത് ഇത്
ഇത് രണ്ടല്ലേ. ഇത് അങ്ങ് ഇരുന്നുണ്ട് ഇപ്പം അങ്ങോട്ട് വെട്ടി തയ്ക്കുവാണെങ്കിൽ നീ സൈക്കിൾ കയറാൻ പോകുമ്പോൾ, സൈക്കിൾ ഓടിക്കാൻ പോകുമ്പോൾ വണ്ടി വരുമ്പോൾ മാറി നിന്നോളണം, അകലേക്ക് പോകരുത്. ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വന്ന് ബെല്ലടിച്ചോളണം കേട്ടാ.
എന്നാ പോവാ.
എടാ ഇതൊന്ന് നോക്കട്ടെ. ആ മഴ കഴിഞ്ഞിട്ട് പോവാട്ടാ.
അയ്യോ,
ഇതെങ്ങനെ തയ്ക്കൂപ്പാ?
ഇതെങ്ങനെ തയ്ക്കുന്നത്? ഞാൻ തയ്യൽക്കാരി അല്ലാത്തതുകൊണ്ട് എനിക്ക് വിശാലമായ തുണികളൊക്കെ വേണം തയ്ക്കാനായിട്ട്. അപ്പം കൈക്കുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കി വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. കൈക്കുള്ളത് ആദ്യമേ മാറ്റി വയ്ക്കണം. പ്രിൻസസ് കട്ടായിട്ട് അങ്ങോട്ട് വെട്ടാമെങ്കിൽ സെറ്റൊക്കെ നമുക്ക് നോക്കാം, തയ്ക്കാൻ പറ്റുമോ നോക്കാം. ഉണ്ടെങ്കിൽ തയ്ച്ചാൽ. പിന്നെ വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ ആൻസ് കുട്ടൻ്റെ പുസ്തകവും ബുക്കും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പ്രിൻറ്റിങ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് നാളെയാണ് കിട്ടുന്നത്. ഇനിയിപ്പം നാളെ രാവിലെ പോയിട്ട് 9:30 മുതൽ 12:30 വരെ അവിടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ. അപ്പം രാവിലെ 9:30 ആകുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് ബുക്കും വാങ്ങണം, യൂണിഫോം എടുത്തിട്ടില്ല അത് വാങ്ങണം. യൂണിഫോം നേരത്തെ പോയിട്ട് വേണമെങ്കിൽ വാങ്ങാമായിരുന്നു, ഞാൻ പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച് വാങ്ങാമല്ലോ നിർത്തും. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അവിടെ വരെ പോകണതിന് 1500 രൂപ വണ്ടിക്കൂലി തന്നെയാകും. അപ്പോൾ ബുക്കും വാങ്ങി യൂണിഫോമും വാങ്ങി. ആൻസ് നീ എന്നാ അവിടെ പോയി നിൽക്കണത്?
നോക്കാം.
ബുക്കും വാങ്ങി യൂണിഫോമും വാങ്ങിയിട്ട് കൊണ്ടുവരണം. പിന്നെ കഴിഞ്ഞ വർഷത്തെ അതേ യൂണിഫോം തന്നെ ആയതുകൊണ്ട് ഇപ്പം തൽക്കാലം ഇടാനുണ്ടല്ലോ. പിന്നെ പെട്ടെന്ന് കൊടുത്താൽ അവർ പെട്ടെന്ന് തന്നെ എത്ര ഒരാഴ്ചക്കുള്ളിൽ തയ്ച്ചു തരും. അപ്പം അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താടാ, അപ്പം നാളെ ഇനിയിപ്പം അതാണ് ഞങ്ങളുടെ അടുത്ത ജോലി. അപ്പം ഇവനെ കൊണ്ടാണ് പോണത്. വണ്ടി വിളിച്ച് ഇവനെ കൊണ്ട് പോയി ബുക്കും പുസ്തകമൊക്കെ വാങ്ങിച്ച് യൂണിഫോം വാങ്ങി ഇവനെ ആണെങ്കിൽ വിട്ട് ഞാൻ കോളേജിൽ ഇറങ്ങും. അപ്പം അങ്ങനെ പോകുന്നു ആ കാര്യങ്ങളൊക്കെ. ഇതാ ഞാൻ എൻ്റെ പെർഫ്യൂം ഇതാണ് കേട്ടോ. വേനൽക്കാലത്ത് വാങ്ങിയതാണ്, കാരണം അതുപോലെ വേർക്കുമായിരുന്നു. അപ്പം അങ്ങോട്ട് ടയേർഡായിപ്പോയി ശരീരം മൊത്തം. അതുകൊണ്ട് റോയൽ മിറാഷിൻ്റെ നല്ല സ്മെല്ലുള്ളതാണ്, നല്ലതാ.
ആ പൗഡർ പൗഡർ പൗഡർ.
അത് ചൊറിച്ചിലിന് വേണ്ടി വാങ്ങിയതാണ്, പക്ഷെ ഉപയോഗിക്കേണ്ടി വന്നില്ല കേട്ടോ. കാൻഡിഡ് ഡസ്റ്റിംഗ് പൗഡർ ഈ വേർത്തിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഒട്ടിയിരിക്കണോടോ എല്ലാം വേർത്തിട്ട് അവിടെ ഇങ്ങനെ ചൊറിച്ചിലായിരുന്നു. അപ്പം ഇടാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് വാങ്ങിച്ചതാണ്, പക്ഷെ ഉപയോഗിക്കേണ്ടി വന്നില്ല. അതിന് മുമ്പഴത്തേക്കും നമുക്ക് മഴ പെയ്തു. ഞാൻ എന്ത് കാര്യം ചെയ്താലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പണ്ട് ടിക്ടോക്ക് ഉള്ള സമയത്ത് ഞാൻ അതിനകത്ത് ഭയങ്കര ആക്റ്റീവായിരുന്നു. വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ വീട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഡയലോഗുകൾ പറയുന്നത്, പാട്ടിലൊക്കെ അഭിനയിക്കുന്നത്. അപ്പം നമ്മളൊരു നടിയായിട്ട് നടികളെ പോലെയൊക്കെ ആക്ട്രസ്സൊക്കെ ആയിട്ടൊക്കെ വേറെ പുറത്ത് അഭിനയിക്കുന്നൊന്നും ഇഷ്ടമൊന്നും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വലിയ ഇഷ്ടമുള്ള കാര്യമൊക്കെ ആയിരുന്നു. എനിക്ക് ഓരോ സമയത്ത് ഓരോ ക്രേസാണ്. അപ്പം ഇപ്പം അതിനോടൊന്നും യാതൊരു താല്പര്യവും ഇല്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഒരു മൊബൈൽ സ്റ്റാൻഡ് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. എങ്ങനെ വാങ്ങണേ, എവിടെ നിന്നൊന്നും അറിയത്തില്ലായിരുന്നു. അവസാനം സ്നാപ്ഡീലിൽ നിന്നും ഞാനൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്ത്, അത് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കൂടെ ലൈറ്റ് തെളിയുന്ന സ്റ്റാൻഡൊന്നുമല്ല, നാല് കാലിൽ കുത്തുന്ന സ്റ്റാൻഡായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മൊബൈൽ കയറ്റി വെക്കണതിന് ഭയങ്കര കട്ടിയായിരുന്നു. അത് വലിച്ചു അങ്ങ് പിടിച്ചിട്ടൊക്കെ വേണമായിരുന്നു കയറ്റാനല്ലടാ, നീ ഓർക്കണ്ടോ അത്?
അപ്പം അതായിരുന്നു ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ. വലിയ വിലയൊന്നുമില്ലായിരുന്നു, അതിൻ്റെ 100 സംതിങ്ങോ അങ്ങനെ എന്തോ ഉള്ളതെന്ന് തോന്നുന്നു. അതാ വാങ്ങിയത്. അപ്പം അത് വാങ്ങി അത് ഫസ്റ്റ് വന്ന് ഞാൻ ആദ്യമായിട്ട് അതിൽ നിന്നൊരു വീഡിയോ എടുത്ത് മണിച്ചിത്രത്താഴിലെ ലളിതാമ്മയുടെ വീഡിയോ ആണ് എടുത്തത്. അതെടുത്ത് അന്ന് തന്നെ അത് എടുത്ത സ്റ്റാൻഡ് തലേദിവസം ഒന്ന് പിറ്റേ ദിവസം ലളിതാമ്മയുടെ വീഡിയോ ഒക്കെ കാലത്തെ കുത്തിയിടുന്നൊക്കെ എടുത്ത് പോസ്റ്റ് എല്ലാം 3-4 വീഡിയോ എടുത്തത് 4ഉം അപ്ലോഡായി കഴിഞ്ഞപ്പോൾ ടിക്ടോക്ക് ഗുദാഹവ. അന്ന് ടിക്ടോക്ക് നിർത്തി. അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പം ഞാനിവിടെ പൗഡർ വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴക്കാലമായി, ഇതിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. പക്ഷേ ഇതിരുന്നോളും. എന്തോ എക്സ്പയറി ഡേറ്റ് ഒക്കെ കണ്ണട ഇല്ലാത്തതുകൊണ്ട് കണ്ണും കാണാൻ പാടില്ല. എന്നാടാ?
എന്ത് നീ വാങ്ങിയതെന്താ അറിയില്ല. ഇത് 2027 3 വരെ ഇരിക്കും.
ആ അപ്പോൾ കുഴപ്പമില്ല. ഇനി മാർച്ച് 2027 വരെ 3 വർഷം 3 മാസം വരെ ഇരിക്കും കേട്ടോ.
മൂന്നെന്ന് പറയുമ്പോൾ മറിച്ച്
അപ്പോൾ കുഴപ്പമില്ല.
ഫസ്റ്റ്
നമ്മളത് സീല് പോലും പൊട്ടിച്ചിട്ടില്ല, ഊരി പോലും നോക്കിയിട്ടില്ല. ഇവിടെ തുള വല്ലതൊക്കെ ഉണ്ടോ അച്ഛേ?
ഇല്ല, ഞാൻ ഇട്ടുതരാം.
നമ്മൾ ഇടണമായിരിക്കും അല്ലേ? ഇതെങ്ങനെയാണ് അതിൻ്റെ സംഭവമൊക്കെ?
അങ്ങനെ
ഇത് തുളയൊന്നും ഇടണ്ട, ഇനിയിപ്പോൾ നമ്മൾ എടുക്കാൻ നേരത്തിട്ടാൽ മതി.
ഇവിടെ വെച്ചിങ്ങനെ
വേണ്ട, കുരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയോണോ ഇപ്പോൾ? ഒന്നും വേണ്ട, അങ്ങനെ ഇരിക്കട്ടെ, ഒരു കുഴപ്പവുമില്ലാതിരിക്കട്ടെ.
അല്ല
പിന്നെ ഞാൻ വാങ്ങി വെച്ചിട്ട് എടുക്കാത്തൊരു സാധനമാണ് കേട്ടോ ഇതാ. ചുമ്മാ പള്ളിപ്പെരുന്നാളിന് കണ്ടപ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് വാങ്ങിയതാണേ. പണ്ടൊക്കെ ഇതിൻ്റെ നമ്മൾ തൊടത്തില്ലായിരുന്നു, പക്ഷെ അതിന് അത്രയൊന്നും ഇല്ല, അതിൽ ചീപ്പായത്. എന്താ ചെയ്യാനാന്ന് പറ. ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുവാണ്, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. നീ മാറിക്കേടാ, നീ എന്നെ കാറ്റടിക്കണോ? അത്ര നിനക്ക് കാറ്റും ഇല്ലേ ഇപ്പം? അപ്പം എന്താണേലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എന്താണേലും സാരി ബ്ലൗസ് അടിപൊളിയായി. അത് വേറെ ഒന്നും നോക്കണ്ട, മീഷോയിൽ കയറി ബ്ലൗസ് സാരി ബ്ലൗസ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി, ഇഷ്ടംപോലെ വരും. ഷോപ്സിൽ എന്നാ റേറ്റ് എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ സാരി വരുമ്പോൾ അതും കാണിച്ചു തരാം. ഇതൊക്കെ ഈ തവണ റിഡക്ഷൻ സെയിലെടുത്ത സാരികളാണ് ഞാൻ സീമാസിൽ നിന്ന്. ഇപ്പോൾ അവിടെ കർക്കിടക കിഴിവൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ.
കുക്കുനിഞ്ഞ് നിൽക്കണം.
അപ്പോൾ ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ പോയി കഴിക്കട്ടെ. ഇവിടെ ഇടിയപ്പം ഇരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ ചക്കപ്പുഴുക്ക് രാവിലെ മുതൽ ചൂടാക്കി ചൂടാക്കി ഒന്ന് ചൂടാക്കിയൊക്കെ വെക്കുവാണെങ്കിൽ വൈകുന്നേരത്തേക്ക് ഇരുന്നേനെ. നിങ്ങളൊന്നും ആരും ഒന്നും ചെയ്തില്ലല്ലോ, അതുകൊണ്ട് അതൊന്നും കാണില്ല, അതൊക്കെ വളിച്ച് കുളിച്ച് പോയി കാണും. ചൂടാക്കിയൊക്കെ വെക്കുമായിരുന്നെങ്കിൽ അതിരുന്നേനെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇത് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാനെടുത്താണ്. പിന്നെ ഒരു Q&A ചെയ്യാൻ ഞാനൊരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്ന് Q&A ചെയ്യാനിട്ടാൽ അന്ന് വീട്ടിലത്തെ മൊബൈൽ കേടാക്കി പോകാൻ വെക്കാറുണ്ട്. പിന്നെ ഞാനിരുന്ന് ഈ കമൻറ്റുകളെല്ലാം പിന്നെ എഴുതി കുത്തി വെക്കേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പം എന്താണെങ്കിലും ഇവിടെ ഒരു കുരങ്ങൻ കുട്ടിയുണ്ട്, അതിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാണ് എൻ്റെ ഫോണിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ ഇരിക്കുന്നത്.
എനിക്ക് ലാൻഡ് ഫോൺ വാങ്ങിച്ചെന്നെ,
ആ പിന്നെ ഇനിയിപ്പോൾ എനിക്കതല്ലേ പണി, ലാൻഡ് ഫോണ്.
കുത്തണ ഫോൺ വാങ്ങിച്ചാ, കീപാഡ് ഫോൺ.
ലാൻഡ് ഫോണല്ല, കീപാഡ് ഫോണടാ. വേണ്ട, ഇരുന്ന് കുത്തണ്ട, ഞാൻ കാശ് മുടക്കി കുത്തിക്കളിക്കാനല്ല.
കുത്തി കളിക്കാനല്ലേ, നിങ്ങോട്ട് വിളിക്ക.
ആ മുടി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ
വീഡിയോ ഇഷ്ടപ്പെട്ടാ ആ, ഇങ്ങോട്ട് നോക്കി. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Bindu and Ans.
Bindu Bye.